കഴിഞ്ഞ ദിവസം വൈകിട്ടുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും വ്യാപക നാശനഷ്ടം. വൈകിട്ട് ആറ് മണിയോടെ പൂക്കോട്ടുകാവ് പഞ്ചായത്തിലെ കല്ലുവഴി കൊമ്മക്കോട് താനായ്ക്കൽ നാലാം വാർഡിലെ സരസ്വതിയുടെ വീട് ഭാഗികമായി തകർന്നു. സമീപത്തെ പ്ലാവ് വീടിന് മുകളിലേക്ക് വീണാണ് അപകടമുണ്ടായത്. അപകട സമയത്ത് സരസ്വതിയും അമ്മ, മകൾ, മരുമകൻ എന്നിവർ വീട്ടിലുണ്ടായിരുന്നു. വീട് മൺചുമറായതിനാൽ പൂർണ്ണമായി ശരിയാക്കേണ്ട അവസ്ഥയിലാണ്. രണ്ട് ദിവസമായി പെയ്ത കനത്ത മഴയിൽ ശ്രീകൃഷ്ണപുരം, പൂക്കോട്ടുകാവ്, കടമ്പഴിപ്പുറം, കരിമ്പുഴ പഞ്ചായത്തുകളിൽ വൻ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. വാർഡ് മെമ്പർ ശിവദാസ്, മനോജ്, പൊതുപ്രവർത്തകനായ കെ എസ് ജയകുമാർ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡ് കുളക്കാട്ടുകുറിശ്ശിയിൽ മലപ്പുറത്ത് ദേവയാനിയുടെ വീടിന് മുകളിൽ തൊട്ടടുത്തുള്ള ഫോറസ്റ്റ് ഉടമസ്ഥതയിലുള്ള വൻ മരം കടപുഴകി വീണ് വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു. ദേവയാനി ഒറ്റയ്ക്കാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. മരം വീഴുന്ന ശബ്ദം കേട്ടപ്പോൾ പുറത്തേക്ക് ഓടിയതിനാൽ അപകടമൊഴിവായി.
ഞാൻ ഇന്നലെ പണി കഴിഞ്ഞ് വന്നതാണ്. അപ്പോൾ കൊലയും ഇമ്മുറൊക്കെ അടിച്ച് മാടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോഴേക്ക് കാറ്റ് വന്ന്, കാറ്റ് എന്താ വരുന്നത് നോക്കി നിന്നതാണ്. അപ്പോഴേക്ക് അപ്പോഴേക്ക് കാറ്റ് വന്നിട്ട് രണ്ട് മിനിറ്റ് കൊണ്ട് പെരയുടെ മുകളിൽ കൂടെ മരം വീണു.
എത്ര ആളുണ്ട് വീട്ടിൽ താമസം?
ഒരാൾ മാത്രമേ ഉള്ളൂ, ഞാൻ മാത്രമേ ഉള്ളൂ.
അതല്ലേ, അപ്പം മക്കളൊന്നുമില്ലേ ഇവിടെ?
മക്കളൊരു കുട്ടിയുള്ളൂ, അതിനെ കെട്ടി കൊടുത്തോർത്താ.
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്, ട്രോമാ കെയർ എന്നിവരുടെ സഹായത്തോടെ വീടിന് മുകളിലേക്ക് വീണ മരങ്ങൾ മുറിച്ചുമാറ്റി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജിക, മെമ്പർമാരായ സി ഹരിദാസൻ, ലീല ടീച്ചർ, രാജൻ കല്ലമ്പറമ്പിൽ, ബാലസുബ്രഹ്മണ്യൻ എന്നിവർ സ്ഥലം സന്ദർശിച്ചു.
വീണതിൽ നമുക്ക് പിന്നെ അവിടെ നിന്നുള്ള അടിയന്തര സഹായമോ മറ്റുള്ള സഹായങ്ങളൊന്നും ലഭിക്കാത്തതിനാൽ നമ്മുടെ പ്രളയ ഫണ്ടിൽ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മുടെ ഈ വീടുകളുടെ പിന്നെ ആനുകൂല്യം നമുക്ക് ലഭി ലഭ്യമാക്കാൻ സാധിക്കുക. അതെന്തായാലും ഇന്ന് നമ്മുടെ കുടുംബാംഗങ്ങളോട് വില്ലേജിൽ പോയിട്ടും പഞ്ചായത്തിലെയും അപേക്ഷകൾ, പ്രളയ ദുരിതാശ്വാസ നിധിക്കുള്ള അപേക്ഷകൾ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അവരുടെ താമസിക്കാൻ സൗകര്യമുള്ള വീട് പിന്നെ റിപ്പയർ ചെയ്യുന്നതിനുള്ള വേണ്ട നടപടികൾ ചെയ്തു കൊടുക്കുന്നതാണ്.